Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ വെക്കാൻ പോണത് കോവയ്ക്ക ഉപ്പേരിയാട്ടോ. അപ്പോൾ കോവയ്ക്കൊക്കെ അരിഞ്ഞു, അതിലിതാ ഞാൻ പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ച് റെഡിയാക്കി വെച്ചതിനകത്തിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിത് പെട്ടെന്ന് അരിഞ്ഞാട്ടോ, രാവിലെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ ചൂടായി, അപ്പോൾ ചട്ടി വെച്ച് ആ എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിനകത്ത് എണ്ണ ഏതാണ്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കടുക് ഇടാം അതിനകത്ത്. അപ്പോൾ കടുകിട്ട്, അപ്പോൾ കടുക് എണ്ണ പൊട്ടി വരുന്ന സമയം ആകുമ്പോഴേക്ക് ഞാൻ ഇനി നമ്മൾ പിന്നെ ഉപ്പേരി ആയാലും ഒക്കെ വെക്കുമ്പോൾ ഞാൻ ഇതിനകത്ത് ഇച്ചിരി വെളുത്തുള്ളി ചെയ്യും. വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തില്ല, അല്ലാണ്ട് ഇങ്ങനെ നടുകെ കീറിയിട്ട് ഇടും. അപ്പം അതും ഏതാണ്ട് ഇതായി വന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഞാനത് നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട് കോവയ്ക്ക ഉപ്പേരിക്കുള്ള തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. നല്ല രീതിയിലൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ചീഞ്ചട്ടിലോട്ടിടാം. അപ്പം നമ്മളെ വെളുത്തുള്ളി ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കതിനകത്തിട്ടിട്ടൊന്ന് ആ പാത്രത്തിലുണ്ട്, ഒരു കയ്യിൽ ഫോണും ഒരു കൈ ഇതെടുക്കാം, അതുകൊണ്ടിട്ട് അതങ്ങനെ ആകുന്നത്. അപ്പം പാത്രത്തിലുള്ളതൊക്കെ നല്ല രീതിയിൽ വടിച്ചെടുത്ത് അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കണം. ഇളക്കാൻ ഞാൻ തവി എടുത്ത് അപ്പം നമ്മളിന്ന് ഇളക്കി, അത് വെളിച്ചെണ്ണ അടിയിലാക്കി വയ്യല്ലോ. അപ്പം നല്ല എല്ലാ സൈഡിലോട്ടും ഒന്ന് നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. ഞാൻ ഉപ്പും കറിവേപ്പിലൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്കിതിനകത്ത് കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഇനി കറിവേപ്പില അതൊക്കെ നല്ല രീതിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കറിവേപ്പില ഇടാം. രണ്ടിൽ കറിവേപ്പില എടുത്ത് ഞാൻ ഇരുന്നുണ്ട് നെയിൽ കാണുന്നുണ്ട്, അത് അരി അതിനകത്തിട്ടു. ഇനി നമുക്കതിനകത്ത് ഉപ്പും കൂടെ ഇടാനുണ്ട്. ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി ഉപ്പ് എടുക്കട്ടെ. ഉപ്പ് എടുത്ത് ഉപ്പ് ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ഇനി നമ്മൾ പകുതി വേവാകുമ്പോൾ നോക്കിയിട്ട് ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ഇടാമല്ലോ. അപ്പം എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സൈഡിലോട്ടൊക്കെ എല്ലാം ഒതുക്കി തട്ടിക്കൂട്ടി ഒതുക്കി വെച്ച് നമുക്ക് ഇനി ഇതിനൊന്ന് അടിച്ച് വേവിക്കാം. അടിച്ച് വെക്കാനുള്ള പാത്രം എടുത്തിട്ട് ഞാനൊന്ന് അടിച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെന്തായി നോക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ കോവയ്ക്ക ഉപ്പേരി ഏതാണ്ട് റെഡിയായി.
അപ്പോൾ എന്റെ ഇന്നത്തെ ഉപ്പേരി ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.